മച്ചന്മാരെ, നമ്മുടെ റോഡ് വീലർ ഡോഗിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഒരു നേരെ ഫുഡ് കൊടുക്കുള്ളൂ. ആ ഒരു നേരെ ഫുഡ് കൊടുത്തപ്പോൾ രാവിലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വരെ അത് കഴിച്ചു കഴിയുള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വളരെ മടിയാണ്. അപ്പോൾ ഒട്ടും ഭക്ഷണം കഴിക്കാത്തൊരു സ്റ്റേജാണ്. അപ്പോൾ നമ്മൾ വിരയ്ക്കുള്ള മരുന്നും ട്രീറ്റ്മെൻറ്റും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കാനുള്ള മരുന്ന് കൊടുത്തതിന് ശേഷം ഞാൻ ടൈമിങ് വെച്ചു. ഒരു മിനിറ്റും അമ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ കൊടുത്ത ഭക്ഷണം എല്ലാം കഴിച്ചു തീർത്തു. അപ്പം നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ചെറിയൊരു വീഡിയോ എടുത്തതാണ്. കറക്റ്റായിട്ട് ഒരു മിനിറ്റും അമ്പത് സെക്കൻഡിനുള്ളിൽ കൊടുത്ത ഫുഡ് എല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ ഭക്ഷണമൊന്നും കഴിക്കാത്ത ഡോഗ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ, പപ്പികളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇതേപോലെ വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കുക. അപ്പോൾ അവർ കറക്റ്റായിട്ട് പിറ്റേ ദിവസം തൊട്ട് ഫുഡ് നന്നായി കഴിക്കാൻ തുടങ്ങും. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ റോഡിനും റോട്ടിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോക്കി നോക്കൂ, ഒരു മിനിറ്റും അമ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ കൊടുത്ത ഭക്ഷണം മുഴുവനായിട്ട് കഴിച്ചു. അതായത് ഇവ ഇവന് കൊടുത്ത് ഇവൾക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം എങ്ങനെ പോയാലും ഒന്നര ദിവസത്തിനുള്ളിലേ ഇത് ഭക്ഷണം കഴിച്ച് തീർക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ നോക്കി നോക്കൂ, ഒരു മിനിറ്റും അമ്പത് സെക്കൻഡിനുള്ളിൽ നമ്മൾ കൊടുത്ത ഫുഡും എല്ലാം കഴിച്ച് തീർത്തു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഇതേപോലെ എല്ലാവരും ഭക്ഷണം കഴിക്കണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കാം, ഭക്ഷണം കഴിക്കാനുള്ള മരുന്നും കാര്യങ്ങളെല്ലാം കൊടുത്താൽ ഇതേപോലെ പിന്നെ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇതേപോലെ ഫുഡെല്ലാം കഴിച്ചു തുടങ്ങും. അപ്പോൾ നമ്മളിനി പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓണത്തിന് തിരുവോണ ദിവസം നമ്മൾ നറുക്കെടുപ്പ് വെച്ചിട്ടുണ്ട്. അതായത് നൂറ് രൂപയ്ക്ക് പപ്പി കൊടുക്കുക, നറുക്കെടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യുക. ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നതാണ് നറുക്കെടുപ്പിൻ്റെ. അപ്പോൾ നൂറാളായി കഴിഞ്ഞാൽ നമ്മൾ അപ്പം ക്ലോസ് ചെയ്യുക, നറുക്കെടുപ്പ് തുടങ്ങും. തിരുവോണ ദിവസം പതിനൊന്നേ മുപ്പതിന് എൻ്റെ യൂട്യൂബ് ചാനലിൽ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കാണ് സമ്മാനം കിട്ടി നമ്മൾ ഫ്രീ ആയിട്ട് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കി നോക്കൂ, ഒന്നേ പോയിൻറ്റ് അമ്പത്, ഒരു മിനിറ്റും അമ്പത് സെക്കൻഡിനുള്ളിലാണ് പാത്രം കാലിയായി. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ ഓണത്തിന് തിരുവോണ ദിവസം എല്ലാവരും ഈ ലൈവിൽ പങ്കെടുപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അങ്ങനെ അവസാനം പാത്രം കാലിയായി. ഇനി ഫുഡ് ചോദിക്കുകയാണ്. ഇത്രയും നാൾ ഇവള് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയായിട്ടുള്ള റോട്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിരയ്ക്കുള്ള മരുന്നും കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം ഇതാണ്ടോ, ഇപ്പോൾ ഇതാണ് അവസ്ഥ. കൊടുത്ത ഫുൾ ഫുഡ് മൊത്തം കഴിച്ചു. ഒരു മിനിറ്റും അമ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഫുഡ് മൊത്തം കഴിച്ചു കഴിഞ്ഞു. അതായത് ഇവൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫുഡ് ഇപ്പോൾ നമ്മളിപ്പോൾ കൊടുത്ത ഫുഡാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ടിരിക്കും, എന്നാലും അവൾ കഴിച്ചു കഴിക്കുക. ഇതിപ്പോൾ ഒരു മിനിറ്റും അമ്പത് സെക്കൻഡിലും കഴിച്ചു, മിടുക്കിയായി.